ജിന്റോയ്ക്ക് വാണിംഗ് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. കഴിഞ്ഞ ആഴ്ച ഇവിടെ ഉണ്ടായ പ്രശ്നമെല്ലാം അറിയാലോ, രണ്ട് മത്സരാർത്ഥികൾ പുറത്തു പോയതും അറിയാം. അതുകൊണ്ട് ഇനി അത് ആവർത്തിക്കരുത് എന്നാണ് ജിന്റോയ്ക്ക് ബിഗ് ബോസ് നൽകിയ വാണിംഗ് എന്ന് പറയുന്നത്. ജിന്റോ അവിടെ രണ്ടു പേരെ പിടിച്ച് തള്ളുന്നുണ്ടായിരുന്നു. അതൊന്ന് നെഞ്ചോട് നെഞ്ച് ചേർന്ന് അർജുനൊപ്പം നിൽക്കുന്നുണ്ടായിരുന്നു. ഗബ്രിയെ പിടിച്ച് തോളുകൊണ്ട് തള്ളുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവിടെ ബിഗ് ബോസ് വാണിംഗ് പോലെ കൺഫെഷൻ റൂമിലേക്ക് ജിന്റോനെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തത്. അവിടെ ഇരുന്ന് ജിന്റോ കരയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ എങ്ങനെയാ കളിക്കേണ്ടതെന്നൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബിഗ് ബോസിനെ കഷ്ടപ്പെടുത്തി ജിന്റോ അവിടെ ഇരുന്നിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് കരുതി കാണും, എന്തിനാ ദൈവം ഏത് സമയത്താണാവോ എനിക്കിതിന് കൺഫെഷൻ റൂമിലോട്ട് വിളിക്കാൻ തോന്നിയത് എന്ന് ബിഗ് ബോസ് അവിടെ ഇരുന്ന് കരുതി കാണും. അവസാനം പൊക്കോന്ന് എത്ര തവണ പറഞ്ഞിട്ടും ജിന്റോ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നില്ല. ബിഗ് ബോസ് അവർക്കും കൂടി വിളിച്ചിട്ട് ഒരു വാണിയും കൊടുക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരെല്ലാവരും കൂടി എന്നെ കളിയാക്കി കൊല്ലും, ചീത്ത പറയും, അതുകൊണ്ട് അവർക്കും കൂടി വിളിച്ചിട്ട് വാണിയും കൊടുക്ക്. അവർ ഞാൻ അടിച്ചു വാരിനോടത്ത് അപ്പുറത്ത് വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, അവരോട് നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ കൂട്ടാക്കിയില്ല, അവരോട് പറയേ. അവസാനം ബിഗ് ബോസ് പറഞ്ഞു, ഇതൊരു ഗെയിമാണ്, ഗെയിമിന് അങ്ങനെയൊക്കെ ഉണ്ടാവും, ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലത് എന്നൊക്കെ ജിന്റോന്റെ അടുത്ത് പലതവണ ബിഗ് ബോസ് പറഞ്ഞു നോക്കി. അവസാനം ഒരു രക്ഷയില്ല, അവിടെ ഇരുന്ന് കരയാണ്, എനിക്ക് പുറത്തേക്ക് പോകാൻ പേടിയാണ് ബിഗ് ബോസ്, അവർക്കും കൂടി വാണിംഗ് കൊടുക്കുക, എനിക്ക് മാത്രം എന്താ വാണിംഗ് തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അവസാനം ബിഗ് ബോസ് പറഞ്ഞു, ആദ്യത്തെ പോലെ തന്നെ മുമ്പ് പറഞ്ഞ പോലെ, ജിന്റോ നിങ്ങൾ നല്ല ഗെയിമറാണ്, നന്നായി കളിക്കൂ എന്ന്. അത് കേട്ടപ്പോൾ ആ മതി ബിഗ് ബോസ്, മതി ബിഗ് ബോസ്, ആ അപ്പൊ സമാധാനമായി ജിന്റോയ്ക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോ മണ്ടനായിട്ട് അഭിനയിക്കുന്നതാണോ ഒറിജിനലി മണ്ടനാണോ എന്ന് തോന്നി പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. അവിടെ എന്തിനാണ് കൊണ്ടിരുത്തിയെന്ന് ബിഗ് ബോസിനെ പോലും കൺഫ്യൂഷനായി. ഞാൻ എങ്ങനെ കളിക്കണം, ഞാൻ പവർ റൂമിൽ നിന്ന് ഇറങ്ങണോ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്, ഞാൻ ചെയ്യുന്നതിൽ ശരിയും തെറ്റും പറഞ്ഞതായോ ബിഗ് ബോസേ, എന്തൊക്കെയാ അവിടെ ഇരുന്ന് പറഞ്ഞത്. ക്യാപ്റ്റനെ ചായ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് തെറ്റല്ലേ, എന്താണ് ക്യാപ്റ്റന്റെ അധികാരം, ചായ കൊടുത്തു കഴിഞ്ഞാൽ എന്താ പ്രശ്നം ബിഗ് ബോസ് ഒന്ന് പറഞ്ഞു തരുമോ, ഇതൊക്കെയാണ് ബിഗ് ബോസിനോട് അവിടെ ഇരുന്ന് ചോദിക്കുന്നത്. അതായത് ജിന്റോയ്ക്ക് എങ്ങനെ ഗെയിം കളിക്കണമെന്ന് കൃത്യമായി ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കണം എന്നാണ് ജിന്റോ പവർ റൂമിൽ സോറി കൺഫെഷൻ റൂമിൽ ഇരുന്നിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം ബിഗ് ബോസിനെ തന്നെ എങ്ങനെയെങ്കിലും ഇതിനൊന്ന് പുറത്തേക്ക് തള്ളോ എന്നുള്ള അവസ്ഥ എത്തി. ബിഗ് ബോസ് അവിടുന്ന് എന്നിട്ട് എല്ലാം പറഞ്ഞ് സമാധാനിപ്പിച്ച് എങ്ങനെയൊക്കെയോ അതിനിറക്കി വിടായിരുന്നു.